നമസ്കാരം. തെന്നിന്ത്യൻ നടൻ ജയം രവി പേര് മാറ്റി രവി മോഹൻ എന്നാക്കി. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട കുറിപ്പിലൂടെയാണ് താൻ ഇനി മുതൽ രവി മോഹൻ എന്നായിരിക്കും അറിയപ്പെടുക എന്ന് ജയം രവി വ്യക്തമാക്കിയത്. പേര് മാറ്റിയതിനൊപ്പം രവി മോഹൻ സ്റ്റുഡിയോസ് എന്ന പേരിൽ പുതിയ സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ച വിവരവും അദ്ദേഹം അറിയിച്ചു. തന്റെ ഫാൻ ക്ലബ്ബുകൾ കൂട്ടിയിണക്കി രവി മോഹൻ ഫാൻസ് ഫൗണ്ടേഷൻ ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രിയപ്പെട്ട ആരാധകരെ, സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, പൊതുജനങ്ങളെ, പ്രതീക്ഷയും അനന്തമായ സാധ്യതകളും നിറഞ്ഞ ഒരു പുതുവർഷത്തിലേക്ക് നാം ചുവടുവെക്കുമ്പോൾ എന്റെ യാത്രയിലെ ഒരു പുതിയ അധ്യായത്തെ അടയാളപ്പെടുത്തുന്ന ഒരു തീരുമാനം ഞാൻ ആവേശത്തോടെ പങ്കുവയ്ക്കുകയാണ്. സിനിമ എല്ലായ്പ്പോഴും എന്റെ ഏറ്റവും വലിയ അഭിനിവേശവും എന്റെ കരിയറിന്റെ അടിത്തറയുമാണ്. ഇന്ന് ഞാൻ ആരാണെന്നത് രൂപപ്പെടുത്തിയത് ലോകമാണ് സിനിമ. എന്റെ യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സിനിമയും നിങ്ങളും എനിക്ക് നൽകിയ അവസരങ്ങൾക്കും സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. എനിക്ക് ജീവിതവും സ്നേഹവും ലക്ഷ്യവും നൽകിയ വ്യവസായത്തിന് എന്റെ പിന്തുണ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ദിവസം മുതൽ എന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ലക്ഷ്യങ്ങളുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന രവി അല്ലെങ്കിൽ രവി മോഹൻ എന്ന പേരിലാണ് ഞാൻ അറിയപ്പെടുക. ഈ പുതിയ അധ്യായത്തിലേക്ക് ഞാൻ നീങ്ങുമ്പോൾ എന്റെ വ്യക്തിത്വത്തെ എന്റെ കാഴ്ചപ്പാടുകളുമായും മൂല്യങ്ങളുമായും സംയോജിപ്പിച്ച് എന്നെ ഈ പേരിൽ അഭിസംബോധന ചെയ്യാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇന്നു മുതൽ ജയം രവി എന്ന് ഞാൻ അറിയപ്പെടില്ല. ഇത് എന്റെ വ്യക്തിപരമായ കുറിപ്പും വിനീതമായ അഭ്യർത്ഥനയുമാണ്. സിനിമയോടുള്ള എന്റെ അചഞ്ചലമായ അഭിനിവേശം പിന്തുടരുന്നതിനായി ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ പ്രചോദിപ്പിക്കുകയും ആകർഷിക്കുകയും പ്രതിധ്വനിപ്പിക്കുകയും ചെയ്യുന്ന ആകർഷകമായ ആഖ്യാനങ്ങൾ കണ്ടെത്തുന്നതിനും വിജയിക്കുന്നതിനുമായി സമർപ്പിക്കുന്ന രവി മോഹൻ സ്റ്റുഡിയോസ് എന്ന നിർമ്മാണ സ്ഥാപനത്തിന്റെ സമാരംഭം പ്രഖ്യാപിക്കുന്നതിലും ഞാൻ സന്തുഷ്ടനാണ്. വളർന്നു വരുന്ന പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനും ആഴമേറിയതും അർത്ഥവത്തായതുമായ കഥകൾ സിനിമയിലേക്ക് കൊണ്ടുവരുന്നതിനുമുള്ള എന്റെ പ്രതിബദ്ധതയെ ഈ സംരംഭം പ്രതിനിധീകരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ആരാധകർ കാരണം എന്റെ പുതുവർഷ സന്ദേശങ്ങളെല്ലാം മികച്ചതായിരുന്നു. അവരാണ് എന്റെ ശക്തി. അവരാണ് ഒരു മെച്ചപ്പെട്ട സമൂഹം സൃഷ്ടിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. എന്നെ പിന്തുണച്ച ആളുകൾക്കും കമ്മ്യൂണിറ്റികൾക്കും തിരികെ നൽകുന്നതിനായി എന്റെ എല്ലാ ഫാൻ ക്ലബ്ബുകളെയും രവി മോഹൻ ഫാൻസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ഘടനാപരമായ സംഘടനയാക്കി മാറ്റുകയാണ്. സഹായം ആവശ്യമുള്ള എല്ലാവരെയും സഹായിക്കുന്നതിനും നമ്മുടെ സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്നതിനും ഈ ഫൗണ്ടേഷൻ പ്രവർത്തിക്കും. എനിക്ക് ലഭിച്ച സ്നേഹവും പിന്തുണയും ഏറ്റവും ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുന്ന സംഭാവനകളിലേക്ക് നയിക്കാനുള്ള എന്റെ ഹൃദയംഗമായ ശ്രമമാണിത്. തമിഴ് ജനതയുടെ അനുഗ്രഹത്തോടെ മുകളിൽ സൂചിപ്പിച്ചതുപോലെ എന്നെ അഭിസംബോധന ചെയ്യാനും ഈ പുതിയ സംരംഭത്തിൽ എന്നെ പിന്തുണയ്ക്കാനും എന്റെ ആരാധകരോടും മാധ്യമങ്ങളോടും എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനം എല്ലായ്പ്പോഴും എന്റെ ഏറ്റവും വലിയ പ്രചോദനമാണ്. എന്റെ യാത്രയുടെ ഈ ആവേശകരമായ പുതിയ ഘട്ടത്തിൽ നിങ്ങളുടെ തുടർച്ചയായ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ പുതുവത്സരവും വരാനിരിക്കുന്ന ശുഭകരമായ പൊങ്കലും നേരുന്നു. നമുക്ക് ഈ വർഷത്തെ പോസിറ്റിവിറ്റി, ഉദ്ദേശം, പുരോഗതി എന്നിവയുടെ ഒരു വർഷമായി മാറ്റാം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ ജയം രവി ഇങ്ങനെ വ്യക്തമാക്കിയിരുന്നു.